കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അടുത്ത നിമിഷം വീരുവിന്റെ നെറ്റിയിലും കവിളൊക്കെയായി അവൾ തുരുതുരെ ചുംബിച്ചതും ചെക്കനൊന്ന് കുറുകിക്കൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം അമർത്തി വെച്ച് അവനെ ഒന്നുകൂടെ തഴുകി ഉറക്കിക്കഴിഞ്ഞ് ആദിയുടെ ചിന്തകൾ അമ്മുവിലേക്ക് എത്തി നിന്നും അവളെ ഓർത്ത് പെണ്ണിന്റെ കണ്ണൊന്ന് നിറഞ്ഞു. തന്നോട് എന്തൊക്കെയോ അവൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടപ്പിറപ്പാണ്. അങ്ങനെ ഞങ്ങളോട് ദേഷ്യം വെച്ച് പുലർത്താനൊന്നും ആദിക്ക് കഴിയില്ല. പ്രത്യേകിച്ച് അവൾക്കെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ. പിന്നെ അമ്മു ഇപ്പോൾ അവളോട് കാണിക്കാൻ താല്പര്യം. ആദി ആ കാര്യത്തിൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഒരു വീഴ്ച വന്നപ്പോൾ അവൾ തന്നിലൊരു താങ്ങ് കണ്ടല്ലോ. അത് തന്നെ സ്വന്തം പോലെ കാണുന്നതുകൊണ്ടല്ലേ. ഉറക്കം മിഴികൾ മൂടാതെ ആദിയുടെ ചിന്തകൾ വീണ്ടും അമ്മുവിനെ ചുറ്റിപ്പറ്റി അലഞ്ഞുകൊണ്ടിരുന്നു. രണ്ടുപേർക്കും പരസ്പരം സമ്മതമായതുകൊണ്ട് ഡിവോഴ്സ് കിട്ടാൻ വലിയ പാടൊന്നുമില്ല. അവൾ ഇനി പഠിക്കാൻ പോകുന്നില്ലെന്നാണ് പറയുന്നത്. ഈ ഒരു അവസ്ഥയിൽ അവൾ കോളേജിലേക്ക് നിർബന്ധിച്ച് വിടാനും പറ്റില്ല. സിക്ക് ലീവ് എടുത്ത് എക്സാം മാത്രം എഴുതാനായി പോവാം. ഇനി കഷ്ടിച്ച് ഒരു മാസം കൂടിയുള്ള അവൾക്ക് ക്ലാസ്സുകൾ. അല്ലാതെ പഠനം പാതി വഴിയിൽ വെച്ചൊന്നും ഉപേക്ഷിക്കാൻ സമ്മതിക്കരുത്. അവളുടെ ഭാവിയാണ്. എക്സാംസ് കഴിഞ്ഞ് അവൾക്ക് ചെറിയ എന്തെങ്കിലും ജോലി ശരിയാക്കി കൊടുക്കാം. വീടിനകത്ത് ഇങ്ങനെ മൂടിക്കെട്ടിരിക്കുമ്പോഴാണ് അവൾക്ക് വല്ലാത്ത മടുപ്പ് തോന്നുന്നത്. വെറുതെ ഇരിക്കാൻ സമയം കൊടുക്കാതെ അവൾ എന്തെങ്കിലുമൊക്കെ എൻഗേജ് ആക്കി വെക്കണം. ചിന്തകൾക്കൊടുവിൽ ആദിയുടെ മിഴികളിലും മയക്കം വന്ന് തുടങ്ങി. ടോപ്പിനുള്ളിലൂടെ ഉള്ളിലേക്ക് നൂണ്ട് കയറുന്നവന്റെ കൈവിരലുകൾ. ഇവനല്ലേ ഞാനിപ്പോൾ ഉറക്കിയതെന്ന പോൽ ആദി തന്നിൽ പറ്റിച്ചേർന്ന് കിടക്കുന്നവനെ മിഴിച്ചു നോക്കി. ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റതാണ് അവൻ. സമയം നോക്കിയപ്പോൾ രാത്രി പന്ത്രണ്ടര കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെക്കൻ വഷളാണ്. ഉറക്കം വന്ന് തുടങ്ങിയതുകൊണ്ട് ആദ്യം അവനെ തട്ടിയും തഴുകിയൊക്കെ ഉറക്കിവിടാൻ നോക്കിയെങ്കിലും വീരു പൂർണ്ണമായി എഴുന്നേറ്റ് കഴിഞ്ഞിരുന്നു. ആദ്യ മിഴികൾ ഇറുകെ അടച്ച് മയങ്ങിയതുപോലെ കിടന്നു. പക്ഷേ ചെക്കൻ കണ്ടുപിടിച്ച് കളഞ്ഞു. ഉടലിനെ തഴുകി ഉണർത്തിയ അവന്റെ വിരലുകൾക്കൊപ്പം അവൻ അവളുടെ ശ്വാസത്തെ കവർന്നെടുത്തു. പെണ്ണ് ഞെട്ടി കണ്ണു തുറന്നു. പറ്റിക്കാൻ നോക്കണല്ലേ അത് എന്നെ. പെണ്ണിന്റെ കീഴ്ചുണ്ടിൽ കുഞ്ഞിയൊരു കടി കൂടെ കൊടുത്ത് അവൻ വിട്ടുമാറുമ്പോൾ ആദ്യം അവനെ കൂർപ്പിച്ച് നോക്കി. നിന്നെ ആ ഉറക്കിയതല്ലേടാ? ആ ഉറക്കൊക്കെ എപ്പോഴേ പോയി, ഇനി വീണ്ടും ഉറക്കിയേക്ക്. കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ കുറുകിക്കൊണ്ട് അവളിലേക്ക് മുഖം താഴ്ത്തി. അങ്ങനെ ഇപ്പൊ ഉറക്കുന്നില്ല, തന്നെ അങ്ങ് ഉറങ്ങിയാ മതി നീ. പറച്ചിലിനൊപ്പം അവൾ തിരിഞ്ഞു കിടന്നത് പെണ്ണിന്റെ തോളിലായി അവൻ അമർത്തി കടിച്ചു. ചുമ്മാണ്ടിരിക്കു വീരു. കുറച്ചു ദിവസമായി ചുമ്മാണ്ടിരിക്കുന്നു, ഇന്നെനിക്ക് വേണം. ചുണ്ടുകൂർപ്പിച്ച് വാശിയോടെ പറയുന്നവനെ ആദി കുറുമ്പോടെ നോക്കി. അവളുടെ ഭാവം മനസ്സിലായ നിമിഷം അവന്റെ കൈകൾ വീണ്ടും ആദിയെ ചുറ്റി വരിഞ്ഞിരുന്നു. വീണ്ടും ഒരുമിച്ചൊരു മടുക്കാത്ത അവരുടെ പ്രണയയാത്രയിലേക്ക് തുടക്കം കുറിക്കുമ്പോൾ ഇത്രയും നേരം അവരെ ഭരിച്ചിരുന്ന എല്ലാ ചിന്തകളും ആ നിമിഷം അകന്നു പോയിരുന്നു. ഇപ്പോഴവിടെ ആദിയും വീരവും മാത്രമേ ഉള്ളൂ. മറ്റാർക്കും അവരുടെ ലോകത്തേക്ക് പ്രവേശനമില്ല. ആ നാല് ചുമരുകൾക്കുള്ളിൽ അവരുടെ പ്രണയകേളികൾ മാത്രം മലയടിച്ചു. മതിയാകെന്റെ ചെക്ക. സമയമേറെ കഴിഞ്ഞിട്ട് അവസാനിക്കാത്ത അവന്റെ ആവേശത്തിൽ ആദി തളർന്നുപോയി.
മതിയാവുന്നില്ലടി, എൻ്റെ പൊന്നുറങ്ങിക്കോ, ഞാനിങ്ങനെ ഇവിടെ കിടന്ന് മയങ്ങിക്കോളാം. അടക്കി പിടിച്ച സ്വരത്തോടെ അവളുടെ നെഞ്ചിലേക്ക് ഒരു പൂച്ച കുഞ്ഞിനെ പോലെ പതുങ്ങിക്കൊണ്ട് വീര അവന്റെ പ്രവൃത്തികൾ തുടർന്നുകൊണ്ടേയിരുന്നു. ആദ്യം അവനെ ഇറുകെ പുണർന്ന് തന്നിലേക്ക് ചേർത്തു പിടിച്ചു. ക്ഷീണത്താൽ അവളുടെ മിഴികൾ അടഞ്ഞു പോകുമ്പോഴും മേനിയിൽ വീണമീട്ടുന്ന അവന്റെ വിരലുകളും അവളെ നുകരുന്നവന്റെ അധരങ്ങളും അപ്പോഴും വിശ്രമിച്ചിരുന്നില്ല. വല്ലാത്തൊരു തളർച്ചയും ക്ഷീണവുമായിട്ടാണ് അമ്മു രാവിലെ കണ്ണുകൾ വലിച്ചു തുറന്നത്. തലക്ക് വല്ലാത്ത കനം വെച്ച് അവൾ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ തന്നെ വളരെയധികം പാടുപെട്ടു. ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ തികട്ടി വന്നപ്പോൾ വായും പൊത്തി പിടിച്ച് അവൾ ബാത്റൂമിലേക്ക് ഓടി. ക്ഷീണത്തോടെ ചുമരിലേക്ക് ചാരി നിൽക്കുമ്പോഴാണ് ഈ മാസം പീരീഡ്സ് ആയിട്ടില്ലെന്ന് അവൾ ഞെട്ടലോടെ ഓർത്തത്. ഭയത്തോടെ അവളുടെ മിഴികൾ കലങ്ങി ചുവന്നു. കൈകൾ അറിയാതെ വയറിലേക്ക് പോയി. എങ്ങനെയാണ് ഇതൊന്ന് ഉറപ്പാക്കുക? ആരോടാണ് ഇതൊന്ന് പറയുക? അമ്മു ടെൻഷനോടെ വിരലുകൾ കടിച്ചു. എന്തായാലും ഉറപ്പിച്ചിട്ട് മതി ആരോടെങ്കിലും പറയുന്നു. ലതയും ശ്രീധരനും ഇന്നൊരു കല്യാണത്തിന് പോകുന്നുണ്ട്. അവരിറങ്ങിയ തക്കം നോക്കി അമ്മുവും പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ ടൗണിൽ തന്നെ ഒരു മെഡിക്കൽ ഷോപ്പുണ്ട്. പ്രഗ്നൻസി കിറ്റും വാങ്ങി തിരികെ വീട്ടിലേക്ക് പോകുമ്പോൾ അവളുടെ മെയ്യും മനവും ഒരുപോലെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഓട്ടോ വിളിക്കാനായി കൈപ്പൊക്കിയ നിമിഷം മുന്നിൽ വന്നിരുന്ന സ്കൂട്ടിയിലേക്ക് അമ്മു ഒരു ഞെട്ടലോടെ നോക്കി. ആരാണ് വന്നതെന്ന് മനസ്സിലായ നിമിഷം അവളുടെ മുഖം മാറി. സ്കൂട്ടിയിൽ നിന്നിറങ്ങി തന്നെ മുന്നിലേക്ക് വരുന്നവനെ ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ ദേഷ്യത്തോടെ അവൾ നോക്കി. അമ്മു, എന്ത് കോലാടി ഇത്? കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞപ്പോൾ വൈകിപ്പോയിടി. അപ്പം തന്നെ നിന്നെ വന്ന് കാണുമെന്ന് കരുതിയതാ. പക്ഷെ എന്ത് പറഞ്ഞാലും നിന്നെ ഞങ്ങൾ സമാധാനിപ്പിക്കുക. വിഷമത്തോടെ തന്നെ കൈപ്പിടിച്ച് പറയുന്ന റിയെ അമ്മു സൂക്ഷിച്ചു നോക്കി. അവളിലൊരു ഇത്തിരിയെങ്കിലും ആത്മാർത്ഥതയുണ്ട്. പക്ഷേ കൃതി അവളുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന സങ്കടങ്ങൾക്ക് പിറകിൽ അവൾ തൻ്റെ അവസ്ഥയോർത്ത് ആർത്തിച്ചിരിക്കുകയാണെന്ന് അമ്മുവിന് തോന്നി. താൻ ഇത്രയും തളർന്നു പോകാൻ കാരണം തന്നെ തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈ വൃത്തികെട്ടവളാണ്. ഹ, നീ ഇങ്ങനെ വിഷമിക്കാതിരിക്കാമോ? വലിയ പണക്കാരനാണെന്ന് പറഞ്ഞ് നീ തന്നെയല്ലേ അയാളുടെ പിറകെ പോയത്. കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞപ്പോൾ അയാൾക്ക് നിന്നെ മടുത്തു. അല്ലെങ്കിൽ ഈ ഒരുപാട് പണക്കാരെയൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ല. അയാളിങ്ങനെ ഒരു ചതിയനാണെന്ന് ഇപ്പോഴെങ്കിലും അറിഞ്ഞല്ലോ. പുറമേ സങ്കടം ഭാവിച്ചുള്ളിൽ നിറഞ്ഞ പുച്ഛത്തോടെയും സന്തോഷത്തോടെയും കൃതി പറഞ്ഞു നിർത്തുമ്പോൾ അമ്മുവിന് തന്നെ മനോനില തെറ്റുന്ന പോലെ തോന്നി. മുന്നിൽ നിൽക്കുന്നവളെ കൊല്ലാനുള്ള ദേഷ്യം. നിർത്തടി ചറ്റേ നിന്റെ പ്രസംഗം. പറച്ചിലിനൊപ്പം അമ്മുവിന്റെ കൈ ശക്തിയിൽ അവളുടെ കവിളിൽ വീണു. കൃതി പകപ്പോടെ അവളെ നോക്കി. റിയും ഞെട്ടിയിട്ടുണ്ട്. ടീ, നീ എന്നെ തല്ലിയല്ലേ? തല്ലിയല്ല, കൊല്ലും ഞാൻ നിന്നെ. അവനേക്കാളും നീയല്ലടി എന്നെ ചതിച്ച്. സ്വന്തം കൂട്ടായിട്ട് ഭർത്താവിന്റെ മുമ്പിൽ വരെ കിടന്നു കൊടുക്കാൻ പോലും മടിയാണിക്കാതെ നിന്നെ ഞാൻ എന്ത് പേരിട്ട് വിളിക്കണടി? നാണം കെട്ടവളെ, കൊല്ലും ഞാൻ നിന്നെ. എന്റെ ജീവിതം നശിപ്പിച്ചിട്ട് ഇനി നീ ജീവിച്ചിരിക്കണ്ട. ചുവന്ന കണ്ണുകളോട് അമ്മ അടുത്ത നിമിഷം അവളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചതും കൃതിയുടെ കണ്ണ് പുറത്തേക്ക് തള്ളി. അമ്മു വീട്, നീ എന്തീ കാണിക്കുന്നേ? റിയ അവളെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചെങ്കിലും അമ്മുവിന് ആ സമയം വല്ലാത്ത ശക്തിയായിരുന്നു. കൃതിക്ക് ശ്വാസം മുട്ടി. ഇരു കൈ കൊണ്ട് അമ്മുവിനെ തള്ളി മാറ്റുന്നതിനൊപ്പം റിയയുടെ വലി കൂടിയായപ്പോൾ അവൾ അവരിൽ നിന്ന് വിട്ടുമാറി. റിയെ, നീ സൂക്ഷിച്ചോടി. എന്നെ ചതിച്ച പോലെ ഇവള് നിന്നെയും ചതിക്കും. നിന്റെ ആൽഫീസിന് ഇവിടെ കൂടെ കിടക്കുന്ന എന്നെ പോലെ നീയും കാണും. അത്രയ്ക്ക് വിഷാ ഇവള്. വിട്ടുമാറി ഇവൾ റിയയെ നോക്കി ചീറുമ്പോൾ ഞെട്ടിയ പോലെ കൃതിയുടെ കയ്യിൽ നിന്ന് അവിടെ പിടിവിട്ടു. കഴുത്തിലെ വേദനയ്ക്കൊപ്പം പരിസരബോധമില്ലാതെ എന്തൊക്കെയാ അവൾ വിളിച്ചു പറയുന്ന കേട്ട് കൃതിയുടെ മുഖം ചുവന്നു കയറി. നീ എന്ത് കണ്ടിട്ടാടി ഈ ചിലക്കുന്നത്? നിന്റെ ഭർത്താവിന്റെ കൂടെ കിടന്നിട്ടുണ്ടെങ്കിൽ അത് നിന്റെ പിടിപ്പേടുകൊണ്ടാ.
എനിക്കാരോടും ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. ഞാൻ എൻ്റെ സുഖവും സന്തോഷം മാത്രമേ നോക്കുള്ളൂ. അല്ല, ഞാനിതാരോടാ പറയുന്നത്? എന്നെ കുറ്റം പറയുന്ന എനിക്ക് എന്ത് യോഗ്യതയുണ്ടടി? എത്രയോ വർഷങ്ങൾ പ്രണയിച്ച നിന്റെ മുറച്ചെറുക്കനെ പുഷ്പം പോലെ തേച്ചിട്ടല്ലേടി നീ അവനെ പോയി കെട്ടിയത്. എന്നിട്ടിപ്പോ അവനും പോയി ഇവനും പോയി. നിന്റെ ചേച്ചിയാണെങ്കിൽ അവനെ കെട്ടി സുഖമായിട്ട് ജീവിക്കുന്നു. എൻ്റെ മെക്കിട്ട് കയറാൻ നോക്കാൻ നിനക്ക് സാമർഥ്യം ഉണ്ടെങ്കിൽ നിന്റെ ചേച്ചിയെ കളഞ്ഞ് നിന്നെ കെട്ടാൻ പറയടി നിന്റെ വീരുവേട്ടനോട്. എന്നിട്ട് എന്നെ കാണാൻ വാ. റിയ വാടി പോവാ. അവളോട് പറയാനുള്ളതൊക്കെ പറഞ്ഞു ഉള്ളിലൊരു ആത്മസംതൃപ്തി വന്നു. അവൾ പുച്ഛത്തോട് അമ്മുവിനെ നോക്കി വണ്ടിയെടുക്കുമ്പോൾ റോഡിൽ തന്നെ നിൽക്കുന്ന റിയയെ കണ്ട് അവൾ പല്ലുകടിച്ചു. നീ വരുന്നില്ല റിയ? അവൾ ഞെട്ടിയ പോലെ കൃതിയെ നോക്കി വേഗം വണ്ടിയിലേക്ക് കയറി. അമ്മുവിനെ ഒന്നുകൂടി നോക്കി അവർ അവിടുന്ന് പോകുമ്പോൾ റിയയുടെ മനസ്സിൽ അപ്പോഴും അമ്മുവിൻ്റെ വാക്കുകൾ അലയടിക്കുന്നുണ്ടായിരുന്നു. കൂടെ നടക്കുന്ന വിഷസർപ്പമാണ്, അത് തന്നെ ചുറ്റുവരിയും മുമ്പ് രക്ഷപ്പെടണം. അമ്മുവിലും കൃതിയുടെ വെല്ലുവിളി അന്നേരം കൊണ്ട് പുകഞ്ഞു തുടങ്ങി. ഈ അവസ്ഥയിലും വീരുവേട്ടനെ തന്റെ കൺമുമ്പിൽ കാണുമ്പോൾ തനിക്കുണ്ടാവുന്ന ആശ്വാസം, സന്തോഷം. ഇനിയും തന്റെ ലൈഫിൽ അങ്ങനെയൊക്കെ ഉണ്ടാവണമെങ്കിൽ അവൻ വേണം തന്റെ കൂടെയെന്ന് അമ്മുവിന് തോന്നി. ആ നിമിഷം അവളുടെ ഉള്ളിലേക്ക് മറ്റാരുടെയും മുഖം കടന്നു വന്നില്ല, വീരു മാത്രം. അവൻ തനിക്ക് സ്വന്തമായാൽ ഇപ്പോൾ താൻ അനുഭവിക്കുന്ന എല്ലാ സങ്കടങ്ങളും മാറുമെന്ന് അവൾ ഉറച്ചു വിശ്വസിച്ചു. എന്നും വിഷാദം നിറഞ്ഞിരുന്ന ആദിയേച്ചി ഇപ്പോൾ ഇത്രയും സന്തോഷിക്കുന്നതിന് കാരണം തന്നെ വീരുവേട്ടനാണ്. തനിക്കും വേണം ആ സന്തോഷം. ആദിയേച്ചിയെ സ്നേഹിക്കും പോലെ അവൻ തന്നെയും സ്നേഹിക്കണം. ആദിയേച്ചിയെ ചുംബിക്കും പോലെ തന്നെയും ചുംബിക്കണം. ആദിയേച്ചിയെ തൊടും പോലെ തന്നെയും തൊടണം. അന്ന് ഇടനാഴിയിൽ വെച്ച് ആരുടെയും കണ്ണിൽപ്പെടാതെ അവർ രഹസ്യമായി പരിസരം മറന്ന് കെട്ടിപ്പുണർന്ന് ചുംബിക്കുന്നത് യാദൃശ്ചികമായി കണ്ടത് അവൾക്ക് ഓർമ്മ വന്നു. തനിക്കും തനിക്കും വേണം അവനെ. തന്നെയാണ് ആദിയേച്ചിയെക്കാളും മുന്നേ അവൻ സ്നേഹിച്ചത്. അപ്പൊ എനിക്കല്ലേ അവനിൽ അവകാശം? എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച പോലെ അവൾ വീട്ടിലേക്ക് പോകുമ്പോഴും മനസ്സിനെ കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയാതെ അവൾ അപ്പോഴും എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്നു. ആദി! വീരുവിന്റെ ഉറക്കെയുള്ള വിളി കേട്ട് കിച്ചണിൽ നിൽക്കുന്നുണ്ട് അവളുടെ കയ്യിൽ നിന്നൊരു പാത്രം നിലത്തേക്ക് വീണ് ചിന്നിത്തെറിച്ചു. ഹോ, ഈ ചെറുക്കനിത്! ശോഭാമ ചെവി പൊത്തി പിടിച്ച് അടുക്കളയിലേക്ക് ഓടി വരുന്നവനെ നോക്കി. പാഞ്ഞു വന്നവൻ അന്തിച്ചു നോക്കി നിൽക്കുന്നവളെ അടുത്ത നിമിഷം പൊക്കിയെടുത്ത് വട്ടം കറക്കിയതും പെണ്ണിന്റെ ഉള്ള ബോധം കൂടിയാണ് പോയത്. എന്താടാ എന്ത് നീ കാണിക്കുന്നത്? താഴെ ഇറക്കടാ. കിളി പോയി നിൽക്കുന്ന ശോഭാമയെ കണ്ട് ബോധം വന്ന പോലെ വെപ്രാളത്തിലാദ്യ കൈയും കാലും ഇട്ടടിച്ചതും ചെക്കൻ അവളെ നിലം തൊടിയിച്ചു. ശബ്ദം കേട്ട് അടുക്കളയിലേക്ക് വന്ന മാളുവും നാരായണിയമ്മയും കൃഷ്ണകുമാറും നോക്കുമ്പോൾ നിലത്തിറക്കിയ സമയത്ത് അടിയുറക്കാതെ ഉലഞ്ഞു പോയവളെ നിൽക്കുന്ന ആദിയെ നെഞ്ചിലേക്ക് വലിച്ചിട്ട് അവളുടെ കവിളിലായി അമർത്തി ചുംബിക്കുന്ന വീരുവിനെയാണ് കണ്ടത്. ഒരു നിമിഷം അവിടെ നിൽക്കുന്ന എല്ലാവരുടെയും കണ്ണ് മിഴിഞ്ഞുപോയി. അവർ തമ്മിൽ സ്നേഹത്തിലാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും പരസ്യമായുള്ള സ്നേഹപ്രകടനങ്ങൾ വീരു ആദിയും തമ്മിൽ ഇതുവരെ ആരും കണ്ടിട്ടില്ല. അവരുടെ സ്വകാര്യ നിമിഷങ്ങളിൽ അവരെങ്ങനെയായിരുന്നാലും മറ്റുള്ളവർക്ക് മുമ്പിൽ ആദിയും വീരും പഴയതുപോലെ തന്നെയാണ്. ആ അവനാണ് ഇന്ന് പരിസരം മറന്ന് അവളെ കെട്ടിപ്പുണർന്ന് ചുംബിച്ചിരിക്കുന്നത്. പിന്നെ കവിളിലായത് ആരുടെയോ ഭാഗ്യം. ചുറ്റും തങ്ങളെ അന്തിച്ചു നോക്കി നിൽക്കുന്നവരെ കണ്ട ആദ്യം നാണം കൊണ്ട് ചൂളിപ്പോയി. വീരു! ദേഷ്യത്തോടെ അവനെ നോക്കി വിളിച്ചുകൊണ്ട് പെണ്ണ് വെപ്രാളപ്പെട്ടവന്റെ കൈകളിൽ നിന്ന് അകന്നു മാറി.
എന്താ വീരു നിനക്ക്? അവളെ കൊണ്ട് പണിയെടുക്കാനും നീ സമ്മതിക്കില്ലേ? ഉള്ളിൽ നിറയെ സന്തോഷമുണ്ടെങ്കിലും അവർ കെട്ടിപ്പിടിച്ച് ഉമ്മയ്ക്കുന്ന നേരിട്ട് കണ്ട നാണം മറയ്ക്കാനായി കള്ളഗൗരവത്തോടെ അവനെ നോക്കി ആദ്യം ചോദിച്ച ശോഭാമയാണ്. നാരായണിയമ്മ നാണത്തോടെ വാതിലിന്റെ മറവിൽ നിന്ന് എത്തിച്ചു നോക്കിയപ്പോൾ മാളു ആദിയെ നോക്കി ആക്കി ചിരിക്കുകയാണ്. കൃഷ്ണകുമാറിന്റെ മുഖത്തുമുണ്ട് ഒരു ചെറുപുഞ്ചിരി. പക്ഷേ അയാൾ കൂടുതൽ ശ്രദ്ധിച്ച വീരുവിനെയാണ്. എന്തോ വലിയൊരു സന്തോഷം അവന്റെ മുഖത്ത് തെളിഞ്ഞ് കാണുന്നുണ്ട്. എന്താടാ കാര്യം? എൻ്റെ മോനിന്ന് വലിയ സന്തോഷത്തിലാണല്ലോ. എന്തേ, നിനക്ക് വല്ല ലോട്ടറി അടിച്ചോ? അടിച്ചു വച്ചാ അടിച്ചു. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ലോട്ടറി. പക്ഷേ അത് എടുത്തു തന്ന ഇവളാണെന്ന് മാത്രം. ആരെങ്കിലും ചോദ്യം കാത്തുനിന്ന പോലെ തന്റെ പുറകിലേക്ക് പതുങ്ങിപ്പോയവളെ വലിച്ച് മുന്നിലേക്ക് നിർത്തി വീണ്ടും നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറയുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ അത്ഭുതത്തിലെന്ന പോലെ വികസിച്ചു പോയി. ആദ്യം അവനെ മിഴിച്ചു നോക്കി നിൽക്കുകയാണ്. താനെപ്പോഴാണ് ഇവന് ലോട്ടറി എടുത്തു കൊടുത്ത്? നീ ഏത് ലോട്ടറിയുടെ കാര്യമാണ് പറയുന്നേ? ഒന്ന് തെളിച്ച് പറയുന്നുണ്ടോ വീരൂട്ടാ? നാരായണിയമ്മ വാതിലിന്റെ മറവിൽ നിന്ന് അവന്റെ മുമ്പിലേക്ക് കയറി വന്ന് നിന്നു. എൻ്റെ അച്ഛമ്മക്കുട്ടി, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ? സിനിമയിലൊരു പാട്ട് പാടണമെന്നല്ലേ? അത് നടക്കാൻ പോവാ. എന്നെ ഇന്ന് വിളിച്ച ആരാണെന്നറിയോ നിങ്ങൾക്ക്? മഹേഷ് മധുസൂദനൻ സാറ്. അദ്ദേഹത്തിന്റെ അടുത്ത പടത്തിൽ മൂന്ന് സോങ്സ് ഉണ്ട്. അതിലൊരെണ്ണം എനിക്ക് വേണ്ടിയുള്ളതാണെന്ന് വീരു അത്രയും സന്തോഷത്തോടെ പറഞ്ഞിരുത്തുമ്പോൾ കേട്ടുന്നവരുടെ ഉള്ളിലേക്ക് അവന്റെ സന്തോഷം പടരാൻ അധിക സമയം എടുത്തില്ല. ആദിയുടെയും ശോഭാമയുടെയും മിഴികളൊന്ന് നിറഞ്ഞുപോയി. അവർക്കറിയാമായിരുന്നു അവൻ എത്രത്തോളം ആഗ്രഹിച്ചിരുന്നു ഇങ്ങനെ ഒരു കാര്യത്തിനെന്ന്. ആദിയുടെ പിടി ഒന്നുകൂടെ അവന്റെ ദേഹത്ത് മുറുകി. അല്ല, ഇതിൽ ആദിയേച്ചിയുടെ റോളെന്താണെന്ന് ഏട്ടൻ പറഞ്ഞില്ല. മാളുവിന്റെ ആകാംക്ഷ നിറഞ്ഞ ചോദ്യത്തിൽ അവൻ ചിരിയോടെ ആദിയെ നോക്കി. അവളിലുമുണ്ട് കാര്യമറിയാനായി തിടുക്കം. ആദിയുടെ ഹസ്ബൻഡ് വൈദ്യനല്ലേ എന്ന് ചോദിച്ചു വന്ന ആ ഫോൺ കോൾ അവന്റെ ചെവിയിൽ ഇപ്പോഴും കേട്ടുകൊണ്ടിരുന്നു. ആദിയുടെ യൂട്യൂബ് ചാനൽ. മഹേഷ് മധുസൂദനൻ സാറിന്റെ വൈഫ് രാധിക മാം ആദിയുടെ കുക്കിംഗ് ചാനലിന്റെ വലിയൊരു ഫാനാണ്. ആദിയുടെ വീഡിയോകളിൽ മിക്കതും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ടിടുന്നത് വീരുവിന്റെ ഗാനങ്ങളാണ്. അവന് വിവരിച്ച് പറഞ്ഞു നിർത്തുമ്പോൾ തന്നെ മാളുവിനും ആദിക്കാളെ പിടികിട്ടിയിരുന്നു. ഈ രാധികാമ്മ ഇടയ്ക്കിടയ്ക്ക് ആദിക്ക് മെസ്സേജ് അയക്കുമായിരുന്നു. അവൾ തന്നെയാണ് ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ചെയ്യുന്ന മ്യൂസിക് തൻ്റെ ഹസ്ബൻഡ് പാടിയതാണെന്നും അവൻ്റെ പാഷനെ കുറിച്ച് അവരോട് പറഞ്ഞത്. നമ്പർ തരാമോന്ന് ചോദിച്ചപ്പോൾ വീരുവിൻ്റെ നമ്പരും കൊടുത്തിരുന്നു. പക്ഷേ ഒരു മ്യൂസിക് ഡയറക്ടറിന്റെ ഭാര്യയാണെന്ന് അവർക്കറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ആദിക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തുടങ്ങി. ആദ്യം അവരിങ്ങോട്ട് നമ്പർ ചോദിച്ചപ്പോൾ കൊടുക്കാൻ മടിയായിരുന്നെങ്കിലും എന്തോ കൊടുക്കാൻ തോന്നി. അതിപ്പോൾ തൻ്റെ വീരുവിൻ്റെ സ്വപ്നത്തിന് നിറമേകാനുള്ള ഏറ്റവും വലിയ വർണ്ണമായി മാറിയിരിക്കുകയാണ്. അവർക്ക് നമ്പർ കൊടുക്കാൻ തോന്നിച്ച ദൈവങ്ങളോട് ആ സമയം കൊണ്ട് അവൾ നൂറായിരം നന്ദി സമർപ്പിച്ചു കഴിഞ്ഞു. എല്ലാവരും ഉള്ളു നിറഞ്ഞ് സന്തോഷിച്ചു ആ അവസരം. മാളു അമ്മയും അച്ഛനും അച്ഛമ്മയും അവനെ പുണർന്നു ഉമ്മച്ചു എല്ലാം സന്തോഷം പ്രകടിപ്പിക്കുമ്പോൾ ആദി വല്ലാത്തൊരു വീർപ്പ് മുട്ടലോടെയാണ് നിന്നത്. അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു മതി വരാതെ ആ മുഖം മുഴുവൻ ചുംബിച്ചു തൻ്റെ ഉള്ളിലെ സന്തോഷം പ്രകടിപ്പിക്കാൻ പെണ്ണിൻ്റെ ഉള്ളിൽ തുടിക്കുകയാണ്. പക്ഷേ സാഹചര്യം ഇപ്പം അവനൊരു ഉമ്മന്നതിൻ്റെ ചളിപ്പിതുവരെ വിട്ടു മാറിയിട്ടില്ല. അപ്പോഴാണ് പക്ഷേ അവിടെ ഉള്ളറിഞ്ഞ പോലെ അതിലുപരി ആദ്യം ഒന്ന് ഒറ്റക്കിട്ടാൻ ഒരുപാട് ആഗ്രഹിച്ചുകൊണ്ട് പെണ്ണിനെ ഒന്ന് കണ്ണു കാണിച്ച് വീര് മുറിയിലേക്ക് പോയതും എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവനൊപ്പം പോകാൻ അവൾക്കൊരു ചമ്മല് തോന്നി.
ഇന്നാ ഇത് കൊണ്ടുകൊടുത്ത അവന് ഓടിപ്പാഞ്ഞു വന്നല്ലേ, ക്ഷീണം കാണും. ശോഭ ചിരിയോടെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഒരു ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി ആദി കൊടുത്തു. അവളത് വാങ്ങി. ആ ചിരിയുടെ അർത്ഥം മനസ്സിലായെങ്കിലും ഇനിയും വെയിറ്റ് ചെയ്യാൻ അവൾക്ക് പറ്റില്ല. മുകളിലേക്ക് അവൻ്റെ അടുത്തേക്ക് നടക്കുമ്പോൾ കാലുകൾക്ക് വേഗത പോരാ എന്ന് ആദിക്ക് തോന്നി. വീരു അക്ഷമയോട് ആദിയെ കാത്തു നിൽപ്പാണ്. ഇന്ന് വൈകിട്ടാണ് മധുസൂദനൻ സാറിന്റെ കോള് തനിക്ക് വന്നത്. സത്യം പറഞ്ഞാൽ ആ നിമിഷം ആലോചിക്കുമ്പോൾ ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഓഫീസ് ടൈം കഴിയാൻ ഒരു മണിക്കൂറുണ്ട്. പക്ഷെ അത്ര നേരം തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ആദിയോട് എല്ലാവരോടും നേരിട്ട് തന്നെ പറയണമെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഓഫീസിൽ നിന്ന് എമർജൻസി ലീവും പറഞ്ഞ് ചാടിപ്പിടിഞ്ഞ് ഇങ്ങോട്ട് ഓടിയെത്തിയത്. ഈ പെണ്ണിത് എവിടെ പോയി കിടക്കുക? ഒന്ന് വേഗം വന്നൂടെ അവൾക്ക്. മുറിയിൽ തേരാപ്പാര നടന്നവൻ അക്ഷമയോടെ ബെഡിൽ പോയി ഇരിപ്പുറപ്പിച്ചു. നിമിഷങ്ങൾക്കകം മുറിക്കകത്തേക്ക് കയറി വരുന്ന ആദിയെ കണ്ട് ഇത്ര നേരം തോന്നിയ പരിഭവം നിമിഷ നേരം കൊണ്ടാണ് അവനിൽ നിന്ന് മാഞ്ഞു പോയത്. ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റാൻ അവളുടെ അടുത്തേക്ക് കുതിച്ചതും കയ്യിലുള്ള ജ്യൂസ് കാണിച്ച് ആദി ചെക്കനെ പിടിച്ചു നിർത്തി. അവനൊന്ന് ചുണ്ടുകൂർപ്പിച്ച് പെണ്ണിനെ നോക്കി നിന്നു. അവളത് ടേബിളിൽ വെച്ചിരുന്നു. അടുത്ത നിമിഷം തന്നെ കാറ്റുപോലെ പാഞ്ഞു വന്നവൾ അവനെ ഇറുകെ പുണർന്നു. പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് അവളെയും പിടിച്ച് അവൻ ബെഡിലേക്ക് വീണുപോയി. ആദി പക്ഷെ അതൊന്നും കാര്യമാക്കിയില്ല. ഏന്തി നിരങ്ങിപ്പൊന്തി കൈക്കുമ്പിളിലെടുത്തവന്റെ മുഖം നിറയെ ഭ്രാന്തമായി ചുണ്ടുകൾ അമർത്തി മുത്തുമ്പോൾ വീരുവിന്റെ കൈകൾ അവളെ ചുറ്റി വരിഞ്ഞിരുന്നു. മുഖത്ത് പടരുന്ന അവളുടെ ചുണ്ടിന്റെ തണുപ്പിന് പെണ്ണിന്റെ കണ്ണീർ കൂടെ അവന്റെ മുഖത്തേക്ക് വീണതും അവളിൽ ലയിച്ചു കിടന്നവൻ പെട്ടെന്നാണ് മിഴികൾ വലിച്ചു തുറന്നത്. ആ നിമിഷം ആദിയുടെ ചുണ്ട് അവന്റെ അധരങ്ങളുമായി ചേർന്നിരുന്നു. കീഴ്ചുണ്ടും മേൽചുണ്ടും മാറി മാറി നുകർന്നെടുത്തവൾ കിതപ്പോട് അവന്റെ നെറ്റിയിലേക്ക് നെറ്റി ചേർത്ത് നിന്നു. ആ നിമിഷം അവന് മനസ്സിലായിരുന്നു തന്നെക്കാളേറെ തനിക്ക് ഈ അവസരം കിട്ടിയതിൽ അവൾ സന്തോഷിക്കുന്നുണ്ടെന്ന്. വീരുവിന്റെ കണ്ണുകളുമൊന്ന് കലങ്ങി. വിതുമ്പിക്കൊണ്ട് ചിരിക്കുന്നവളുടെ ചുവന്ന ചുണ്ടുകളിൽ അവൻ ഒന്നുകൂടെ അമർത്തി മുത്തി. വാക്കുകൾ അന്യമായ ആ സന്ദർഭത്തിൽ പരസ്പരം കെട്ടിപ്പുണർന്ന് കൊക്കുരുമി അവരാ സുന്ദര നിമിഷങ്ങൾ അത്രമേൽ ഭംഗിയിൽ ആസ്വദിച്ചു. കുറച്ച് സമയങ്ങൾക്കകം അവരുടെ സ്വർഗത്തിലെ കട്ടുറുമ്പാവാനായി അവന്റെ ഫോൺ ഉച്ചത്തിലൊന്ന് റിങ് ചെയ്തു. അതോടെ ആദ്യം വീരു ഒരുമിച്ച് ഞെട്ടി. ആരാണെന്ന് നോക്കാത്തതിന് ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചതും അപ്പുറത്തുനിന്ന് കേട്ട വാർത്തയിൽ വീരു ഞെട്ടിയൊന്ന് ആദിയെ നോക്കി. അടഞ്ഞു പോകുന്ന മിഴികൾ വലിച്ചു തുറന്ന അമ്മുവിന്റെ കൈകൾ ആദ്യം പോയ തന്റെ വയറിലേക്കാണ്. പക്ഷേ കൈ അനക്കാൻ പറ്റുന്നില്ല. ഒടിഞ്ഞിട്ടുണ്ടാവും. മുകളിൽ നിന്നല്ലേ ചാടിയത്. പോയി കാണും. അതിനുവേണ്ടിയാണ് മറ്റൊന്നും ചിന്തിക്കാതെ മുകളിൽ നിന്ന് എടുത്തിയാടിയത്. തനിക്ക് മരിക്കണ്ട, പക്ഷെ തന്നിൽ മുളച്ചവന്റെ കുഞ്ഞിനെ തനിക്ക് നശിപ്പിക്കണമായിരുന്നു. അതുണ്ടെങ്കിൽ ഇനി ഒരിക്കലും തന്റെ ജീവിതത്തിൽ സമാധാനം എന്നൊന്നും കിട്ടിയില്ല. അല്ലെങ്കിലും ഗൗതമിനെ പോലൊരു വിഷത്തിന്റെ വിത്തിനെ ചുമന്നുകൊണ്ട് എങ്ങനെയാണ് തനിക്ക് വീരുവേട്ടൻ്റെ അടുത്തേക്ക് പോകാൻ കഴിയുക? പ്രഗ്നൻസി കിറ്റിൽ രണ്ട് റെഡ് ലൈൻ തെളിഞ്ഞപ്പോൾ പ്രതീക്ഷിച്ചതാണെങ്കിലും തനിക്ക് വന്ന കലി അതിനെ നശിപ്പിച്ച് കളയുമെന്ന് അപ്പോൾ തന്നെ തീരുമാനിച്ചതാണ്. ആരോടും പറയരുത്, ആരെങ്കിലും അറിയും മുന്നേ എല്ലാം അവസാനിപ്പിക്കണമായിരുന്നു. അമ്മ അമ്മയെങ്ങാനും അറിഞ്ഞാൽ ചിലപ്പോൾ സമ്മതിച്ചെന്ന് വരില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ വരുമ്പോഴേക്കും അതിനെ അങ്ങ് കൊല്ലാൻ പ്ലാൻ ചെയ്ത്. അടുക്കളയിൽ കയറി ഭ്രാന്തെടുത്ത പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കുറച്ചു നേരം കത്തിയെടുത്ത് വയറ്റിലേക്ക് കുത്തി ഇറക്കിയാലോ എന്നിവർ ആലോചിച്ചു. പിന്നെയാണ് ടെറസിന്റെ മുകളിൽ നിന്നെടുത്ത് താഴേക്ക് ചാടിയത്. താൻ മരിക്കില്ലെന്നറിയാം, പക്ഷെ തൻ്റെ ഉള്ളിൽ കിടക്കുന്ന പോയിട്ടുണ്ടാവണം. ഇനിയില്ലെങ്കിൽ ഇല്ല, ഉണ്ടാവും. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.